റഷ്യയിലേക്കുള്ള ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സാധനങ്ങളുടെ കയറ്റുമതിയിൽ ഇരട്ടി വർധനവ്. 2023-24 ഏപ്രിൽ ഫെബ്രുവരി മാസങ്ങളിലെ കണക്ക് പ്രകാരം കയറ്റുമതി ഇരട്ടിയോളം വർദ്ധിച്ചതും സ്വതന്ത്ര വ്യാപാര പങ്കാളി രാജ്യങ്ങളായ യുഎഇ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്കുള്ള കയറ്റുമതിയുടെ വർധനവും കയറ്റുമതിയിൽ 1.23% വളർച്ചയ്ക്ക് കാരണമായി. ഈ കാലയളവിലെ ചരക്ക് കയറ്റുമതിയിൽ മൊത്തത്തിലുള്ള ഇടിവാണുണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് ഇനങ്ങളുടെ രണ്ട് പ്രധാന വിപണികളായ യുഎസിലേക്കും ചൈനയിലേക്കുമുള്ള കയറ്റുമതി ഈ സാമ്പത്തിക വർഷം കുറഞ്ഞുവെന്നാണ് ഇഇപിസി ഇന്ത്യ പറയുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് 15.9 ശതമാനമായിരുന്നു. അതേസമയം 2023-24 ഏപ്രിൽ ഫെബ്രുവരി മാസങ്ങളിൽ യുഎസിലേക്കുള്ള എഞ്ചിനീയറിംഗ് കയറ്റുമതി 7% കുറഞ്ഞത് 15.95 ബില്യൺ ഡോളറിലെത്തി. ചൈനയിലേക്കുള്ള കയറ്റുമതി ഇതേ കാലയളവിൽ 1% ഇടിഞ്ഞ് 2.38 ബില്യൺ ഡോളറുമായി. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിപണിയായ യുഎഇ എഞ്ചിനീയറിംഗ് കയറ്റുമതിയിൽ ആദ്യ 11 മാസങ്ങളിൽ 16% വർദ്ധിച്ച് 5.22 ബില്യൺ ഡോളറിലെത്തി. ഇക്കാലയളവിൽ എഞ്ചിനീയറിംഗ് സാധനങ്ങളുടെ കയറ്റുമതി 75% ഉയർന്ന് 4.62 ബില്യൺ ഡോളറിലെത്തിയ സൗദി അറേബ്യയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വിപണി. യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തെ നേരിടാൻ അവതരിപ്പിച്ച രൂപ പേയ്മെന്റ് സംവിധാനത്തിന്റെ വിജയമാണ് റഷ്യയിലേക്കുള്ള കയറ്റുമതിയിൽ പ്രതിഫലിച്ചത്. ഓസ്ട്രേലിയയിലേക്കുള്ള കയറ്റുമതി 5% വർദ്ധിച്ച് 1.3 ബില്യൺ ഡോളറിലെത്തി. ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് കയറ്റുമതി ലിസ്റ്റിൽ പശ്ചിമേഷ്യയുടെയും വടക്കേ ആഫ്രിക്കയുടെയും വിഹിതം കഴിഞ്ഞ വർഷത്തെ 12 ശതമാനത്തിൽ നിന്ന് ഈ വർഷം 15 ശതമാനമായി വർദ്ധിച്ചതിനാൽ യുഎഇയുമായുള്ള എഫ്ടിഎയും ജിസിസിയുമായുള്ള ചർച്ചകൾ വളരെ ഫലപ്രദമാണ് എന്ന് EEPC Indian chairman Arunkumar Garadia പറഞ്ഞു. പ്രതികൂല ആഗോള വ്യാപാര സാഹചര്യങ്ങൾക്കിടയിലും ഇതാണ് കുതിപ്പിന് സഹായിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും 2024 ഫെബ്രുവരിയിൽ യുഎഇയിലേക്കുള്ള എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി 7% ഇടിഞ്ഞ് 499 മില്യൺ ഡോളറായിട്ടുണ്ട്. ഏറ്റവും മികച്ച കയറ്റുമതി ലക്ഷ്യസ്ഥാനങ്ങളിൽ USA, Saudi Arabia, Italy, Germany, ദക്ഷിണ കൊറിയ, മെക്സിക്കോ, മലേഷ്യ, UK, China എന്നിവ 2024 ഫെബ്രുവരിയിൽ വളർച്ച കൈവരിച്ചു. അതേസമയം UAE, Singapore, Netherlands എന്നിവ കയറ്റുമതിയിൽ നെഗറ്റീവ് വളർച്ചയാണ് കൈവരിച്ചത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയുടെ മൊത്തം ചരക്ക് കയറ്റുമതിയിലെ എഞ്ചിനീയറിംഗ് കയറ്റുമതിയുടെ പങ്ക് 2024 ജനുവരിയിലെ 23.75 ശതമാനത്തിൽ നിന്ന് ഫെബ്രുവരിയിലെ 24.01 ശതമാനമായി ഉയർന്നു. 2023-24 ഏപ്രിൽ ഫെബ്രുവരി കാലയളവിൽ ഇത് 24.82 ശതമാനമായിരുന്നു. 2024 ഫെബ്രുവരിയിൽ 34 എഞ്ചിനീയറിംഗ് പാനലുകളിൽ 28 എണ്ണവും കയറ്റുമതിയിൽ വർധനവ് രേഖപ്പെടുത്തിയപ്പോൾ ബാക്കിയുള്ളവ കുറഞ്ഞു. 2023-24 ഏപ്രിൽ ഫെബ്രുവരി മാസങ്ങളിൽ 34 എഞ്ചിനീയറിംഗ് പാനലുകൾ 20 എണ്ണവും കയറ്റുമതി വളർച്ച രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം എന്നാൽ അടുത്തിടെ റഷ്യക്കെതിരായ ഉപരോധം അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ചരക്ക് വരുന്നതിനാൽ കാലതാമസം ഉൾപ്പെടെയുള്ള പ്രതിസന്ധി രൂപപ്പെട്ടു. ഇതോടെയാണ് എണ്ണ വിതരണം വൈവിധ്യവൽക്കരിക്കാനായി ഇന്ത്യ ശ്രമം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായാണ് അമേരിക്കയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഏകദേശം 7.6 ദശലക്ഷം ബാരൽ, അല്ലെങ്കിൽ പ്രതിദിനം 2,56,000 ബാരൽ എണ്ണ 3 വലിയ ക്രൂഡ് കാരിയറുകളിലും 3 സൂയസ് മാക്സ് കപ്പലുകളിലുമായി ഇന്ത്യയിലേക്ക് പുറപ്പെട്ടുവെന്നാണ് കപ്പൽ ട്രാക്കിംഗ് സ്ഥാപനമായ കെപ്ലർ കാണിക്കുന്നത്. സാമ്പത്തിക സ്ഥാപനമായ എൽസിജിയുടെ കണക്കുകൾ പ്രകാരം റിലയൻസ് ഇൻഡസ്ട്രീസ്, വിറ്റോൾ, ഇക്വിനോർ, സിനോകോർ തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് എത്തുന്ന കപ്പലുകൾ ചാർട്ടർ ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനിംഗ് കോംപ്ലക്സിന്റെ ഓപ്പറേറ്ററായ ഇന്ത്യയുടെ റിലയൻസ് യുഎസ് ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിൽ സോവ് കോംഫ്ലോട്ട് പ്രവർത്തിക്കുന്ന ടാങ്കറുകളിൽ എത്തിക്കുന്ന റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് റോയിട്ടേഴ്സ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടുതൽ ഇന്ത്യൻ റിഫൈനർമാർ സോവ് കോംഫ്ലോട്ട് കപ്പലുകൾ ഒഴിവാക്കാൻ പദ്ധതിയിടുന്നുണ്ട്. News desk, Keralakaumudi.